ഒപ്പം അർജുൻ രാജ് കൂടി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. അർജുൻ, ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വിജയിച്ചാൽ ആഘോഷം ഒരു പാർട്ടികൾക്ക് മാത്രമേ ഉണ്ടാവൂ, വിജയിക്ക് മാത്രമേ ഉണ്ടാവൂ. പക്ഷേ കലാശക്കൊട്ടിലെത്തുമ്പോൾ അത് എല്ലാവർക്കും ആഘോഷിക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടികളും വലിയ ആഘോഷമാക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
രജീഷ്, തീർച്ചയായും ആ കൊട്ടിക്കലാശം എന്ന് പറയുന്നത് തന്നെ ഒരു ഉത്സവം പോലെ ആഘോഷിക്കുന്നു ആ തിരുവനന്തപുരം എന്ന് പറയേണ്ടി വരും. വലിയ ആവേശത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പിനെ അതിന്റെ കൊട്ടിക്കലാശത്തെ ആവേശമാക്കുകയാണ് പ്രവർത്തകർ. വലിയ ആവേശമാണല്ലോ, വലിയ ആവേശമാണല്ലോ,
വലിയ ആവേശമാണ്. എൽ ഡി എഫ് വരണം, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കണം.
എന്താണ് സ്ഥാനാർത്ഥിക്ക് ഈ ആവേശമൊക്കെ കാണുമ്പോ എന്താണ് തോന്നുന്നത്?
കാലാകാലങ്ങളായി ആ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്തൊരു മണ്ണാണ് നമ്മുടെ കുടപ്പനക്കുന്ന് എന്ന് പറയുന്നത്. അത് തുടർ ഭരണം നമുക്കുണ്ടാവും. അതിന്റെ മുന്നോടിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വലിയ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് ആ, ഹാർവിപുരത്തിന്റെ ആ, ബൂത്ത് എട്ട് ഇല്ല ആ, പ്രവർത്തകരാണ്. വളരെ ആവേശത്തോടെ ഏറ്റവും വലിയ ആ, ഭൂരിപക്ഷം കിട്ടുന്ന ഒരു ബൂത്താണ് കുടപ്പനക്കുന്ന് വാർഡ് എന്ന് പറയുന്നത്. ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. ഇരുപത്തിയേഴ് ബൂത്തുകളിലും വലിയ രീതിയിലുള്ള ആ, ആവേശത്തോടു കൂടിയാണ് ഒരു സ്വീകരണം നൽകുമെന്നാണ്. വളരെയധികം ആത്മവിശ്വാസത്തോടെ
വലിയ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്തായാലും ഈ കൊട്ടിക്കലാശത്തിലും പങ്കാളികളാകുന്നത്. പരസ്യ പരസ്യപ്രചാരണം അവസാന മണിക്കൂറിലേക്ക് പോകുമ്പോൾ ഇതാ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ പേരൂർക്കട ജംഗ്ഷനിൽ കേന്ദ്രീകരിക്കുകയാണ്. വലിയ ആവേശത്തോടു കൂടി അവർക്കൊപ്പം അവരുടെ സ്ഥാനാർത്ഥി കൂടി പങ്കാളികളാകുന്ന ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. അത്രയും ആത്മവിശ്വാസം സ്ഥാനാർത്ഥികൾക്കുണ്ട്, അവരുടെ പ്രവർത്തകർക്കുണ്ട്. വലിയ ആവേശത്തോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള എൽ ഡി എഫിന്റെ പ്രവർത്തകരുടെ ആ ആവേശമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ പരസ്യപ്രചാരണം അവസാനിക്കും. ഒരു മാസത്തോളം നീണ്ടുനിന്ന പരസ്യപ്രചാരണത്തിന് സമാപ്തിയാകുമ്പോൾ വലിയ ആത്മവിശ്വാസം തിരുവനന്തപുരം കോർപ്പറേഷനിൽ എല്ലാ മുന്നണികളും മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള പോരാട്ടം എൽ ഡി എഫിനാണ്. കാരണം അവരെ ഈ കോർപ്പറേഷൻ എത്രയോ കാലമായി നിലനിർത്തുന്നതാണ്. അവർ ആ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ പരസ്യപ്രചാരണത്തിന്റെ അവസാന ആവേശത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്ഥാനാർത്ഥിയെ തോളിലേറ്റിക്കൊണ്ട് അത്രയും ആത്മവിശ്വാസത്തോടെ അത്രയും ആവേശത്തോടു കൂടി എൽ ഡി എഫ് പ്രവർത്തകർ പരസ്യപ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തെ ഏറ്റെടുക്കുകയാണ്. ആ ദൃശ്യങ്ങൾ തന്നെ കാണാമെന്ന് തോന്നുന്നു. അവർ വലിയ ആവേശത്തോടെ എൽ ഡി എഫ് പ്രവർത്തകർ ഇപ്പോൾ ആ പേരൂർക്കട ജംഗ്ഷനിൽ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ തൊട്ടപ്പുറത്തൊക്കെയൊക്കെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ആ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും വലിയ ആവേശത്തോടു കൂടി തന്നെ എത്തുന്നു. എടുത്തു പറയേണ്ടത് പേരൂർക്കടയാണ് തിരുവനന്തപുരത്ത് ഏറ്റവും ആവേശമുള്ള പരസ്യ പ്രചാരണം കൊട്ടിക്കല കൊട്ടിക്കയറുന്ന അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. അവിടെ സാധാരണ കാണുന്ന അതേ തരത്തിലേക്ക് ആവേശങ്ങൾ ആവേശം എത്തുകയാണ് ഇപ്പോൾ ഈ അവസാന സമയത്ത് എന്ന് പറയേണ്ടി വരും. സ്ഥാനാർത്ഥിയെ തോളിലേറ്റിയും ഒക്കെ പ്രവർത്തകർ വലിയ ആവേശത്തോടു കൂടി തന്നെ ഉണ്ട്.
ശരി അർജുൻ, വലിയ ആവേശം തിരുവനന്തപുരത്ത് കാണാം.
ഇവിടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ.
അർജുനിലേക്ക് മടങ്ങിയെത്താം. കാരണം തിരുവനന്തപുരം നമുക്കറിയാം ഏറ്റവും പ്രായം കുറഞ്ഞ, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ സമ്മാനിച്ച ഒരു നഗരസഭ കൂടിയാണ്, കോർപ്പറേഷൻ കൂടിയാണ്. ആ അർത്ഥത്തിൽ ആ കോർപ്പറേഷനിലെ വിജയം ആവർത്തിക്കാൻ എന്തായാലും ഇടതുപക്ഷത്തിന് വലിയ ആവേശത്തോടെ തന്നെ ഇടതുപക്ഷം ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുന്നത് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ജയം ഇടതുപക്ഷത്തിനും അനിവാര്യമാണ്. ബി ജെ പി ആകട്ടെ വലിയ കൊണ്ടുപിടിച്ച പ്രചാരണം നടത്തി ഇത്തവണ കോർപ്പറേഷൻ പിടിക്കും എന്ന് ആവേശത്തോടെ തന്നെ ബി ജെ പിയും പറയുന്നു. കോൺഗ്രസും സമാനമായി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ വലിയൊരു ത്രികോണപ്പോര് നമുക്ക് തലസ്ഥാന നഗരിയിൽ കോർപ്പറേഷനിൽ കാണാം. അതോടൊപ്പം തിരുവനന്തപുരത്തെ വിവിധ മേഖലകളിലാകെ തന്നെ ഈ കൊട്ടിക്കലാശത്തിന്റെ ആവേശം കാണാം. നമുക്ക് ആലപ്പുഴയിലേക്ക് കൂടി പോയാൽ ആലപ്പുഴയിലും വലിയ ആവേശമാണ് കാണാനാകുന്നത്. ഇടതുപക്ഷത്തിന്റെ ഏറെക്കാലമായുള്ള കോട്ടയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനും വലിയ പാരമ്പര്യമുള്ള സ്ഥലം കൂടിയാണ് ഇത്തവണ ആലപ്പുഴ. അതോടൊപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ ബി ജെ പി വലിയ തോതിൽ വോട്ട് പിടിച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആലപ്പുഴ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതുമാണ്. മനീഷ് ഐഷ മാത്യു ചേരുകയാണ് ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, അവിടെയുള്ള ആലപ്പുഴയെ ഈ അവസാന ഘട്ടത്തിലെ കൊട്ടിക്കലാശത്തിന്റെ കാഴ്ചകൾ എങ്ങനെയാണ്?
രജിഷ്, ഏറ്റവും ആവേശകരമായി തന്നെയാണ് കൊട്ടിക്കലാശം കൊട്ടിക്കേറുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി ഒന്നിക്കുന്നതിനേക്കാൾ ഉപരി എല്ലാ വാർഡ് തലത്തിലേക്കും കൊട്ടിക്കലാശം നടത്തുന്ന ആ ഒരു സാഹചര്യമാണ് നമുക്ക് ആലപ്പുഴയിൽ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഞാനുള്ളത് വെള്ളക്കിണർ ഭാഗത്താണ്. ഇവിടെ ഇപ്പോൾ നിലവിലിപ്പോൾ ബി ജെ പിയുടെ ഒരു സംഘമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഒരല്പസമയം മുമ്പാണ് യു ഡി എഫിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും സംഘങ്ങൾ വന്ന് മടങ്ങിയത്. അങ്ങനെ എല്ലാ ജംഗ്ഷനുകളിലും, ആലപ്പുഴ നഗരസഭയിലെ എല്ലാ ജംഗ്ഷനുകളിലും എല്ലാ പാർട്ടിക്കാരും ഒരേപോലെ എത്തി അവിടെയെല്ലാം അവരുടെ ശക്തി പ്രകടനം നടത്തുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് അല്പസമയം മുമ്പ് സക്രിയ ബസാറിൽ വലിയൊരു ആവേശമുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളക്കിണറിലും അങ്ങനെ ഒരു വലിയ ആവേശം കടന്നു പോയതേ ഉള്ളൂ. നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിലയിരുത്തലേക്കൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും ആവേശകരമായ പോരാട്ടം അല്ലെങ്കിൽ പ്രവർത്തനമാണ് കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് മൂന്ന് മുന്നണികളും നടത്തിയത് എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിനൊപ്പമാണ് ആലപ്പുഴയിലെ തദ്ദേശം എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് കിണഞ്ഞു ശ്രമിക്കുന്ന, പരിശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിഭാഗീയതകളൊക്കെ പറഞ്ഞ് ഒതുക്കി, അല്ലെങ്കിൽ ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗുമായിട്ട് പൊട്ടിത്തെറി എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തി നിന്ന് ഒരു രമ്യതയിലേക്ക് എത്തിക്കാൻ യു ഡി എഫ് നേതൃത്വത്തിന്, ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ എല്ലായിടത്തെയുമുള്ള വിഭാഗീയതകളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മത്സരത്തിനെ നേരിടുന്നു എന്നുള്ളതൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. എൻ ഡി എയിലൊക്കെ ആണെങ്കിൽ അവരുടെ ഘടകകക്ഷിയും ബി ജെ പിയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഹരിപ്പാട്, ചെങ്ങന്നൂര്, അതുപോലെ തന്നെ മാവേലിക്കര തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഇക്കുറി നഗരസഭയിലേക്ക് ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ മാവേലിക്കരയിലൊക്കെ ഭരണത്തിലേക്ക് എത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ കായംകുളം അടക്കമുള്ള നഗരസഭകളിലൊക്കെ ഒരു ശക്തമായ പ്രകടനം നടത്താൻ ബി ജെ പിക്കും കഴിയുമെന്നുള്ളതാണ്. എൽ ഡി എഫിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ C P I C P I M പോര് പലയിടങ്ങളിലും ഉണ്ടെങ്കിലും, അതായത് പ്രത്യേകിച്ച് കുട്ടനാട് മണ്ഡലത്തിലൊക്കെ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇക്കുറിയും നഗരസഭകളിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലുമൊക്കെ തുടരുന്ന ഒരു അപ്രമാദിത്യം അവർക്ക് തുടരാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും കളത്തിലിറങ്ങി മത്സരത്തിൽ കൊഴുപ്പ് മത്സരത്തിനെ കൊഴുപ്പിക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. അതിപ്പം എല്ലാ സംസ്ഥാന തലത്തിലേക്കും ദേശീയ തലത്തിലേക്കുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തി അവരുടെ വാർഡുകളിലെത്തി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി അവരുടെ സാരഥികൾക്ക് വേണ്ടി വോട്ട് തേടുന്ന ഒരു കാഴ്ച. അങ്ങനെ ആലപ്പുഴ ഏറ്റവും ആവേശകരമായ കൊട്ടിക്കലാശത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക്, അവസാന നിമിഷങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിൽ ഇനി വരുന്ന അടുത്ത നിയമസഭയിലേക്ക് പോലും നിയമസഭയിലേക്കുള്ള ഒരു ട്രെൻഡൊക്കെ മനസ്സിലാക്കുന്ന തരത്തിലേക്കുള്ള ഒരു റിസൾട്ട് ആലപ്പുഴയിൽ നിന്നുണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫ് അവരുടെ അപ്രമാദിത്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തുടരുമോ, ബി ജെ പി വോട്ട് ഉയർത്തുമോ, യു ഡി എഫിനൊരു തിരിച്ചുവരവ് സാധ്യമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കപ്പെടുന്നത്. അതിനെന്തായാലും ഡിസംബർ പതിമൂന്ന് വരെ കാത്തിരിക്കണം. എന്നിരുന്നാലും ഏറ്റവും ആവേശകരമായ രീതിയിൽ തന്നെ ആലപ്പുഴയിലെ കൊട്ടിക്കലാശം കൊട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. രുചീഷ്.
മനീഷ്, അതാണ് രണ്ടായിരത്തി പത്തിലൊക്കെ ഉണ്ടായ ഒരു റിസൾട്ട്. അത് കോൺഗ്രസ് പ്രതീക്ഷിക്കുകയാണ്. കാരണം ആ പ്രതീക്ഷ ഇല്ലെങ്കിൽ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ടായിരത്തി പത്തിലൊക്കെ ഉണ്ടായ ഒരു മുന്നേറ്റം അവർക്ക് എല്ലായിടത്തും വേണം. എന്തായാലും ആലപ്പുഴയിലും സമാനമായി നല്ല തരത്തിലുള്ള ഒരു മുന്നേറ്റം വേണം എന്ന് തന്നെ കോൺഗ്രസ് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിന്റെ ഒക്കെ ഒരു പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണ്? പ്രത്യേകിച്ച് ഇടത് കോട്ടയായി നിൽക്കുന്ന പല ഭാഗങ്ങളിലും കോൺഗ്രസിന് തിരിച്ചു വരാൻ ശക്തമായ തരത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ച് അവർ ആ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല പ്രശ്നങ്ങൾ ഉള്ളതൊക്കെ പരിഹരിക്കാൻ സാധിച്ചു. ആ അർത്ഥത്തിൽ യു ഡി എഫിന്റെയും ഒരു പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരുന്നു?
രുചീഷ്, തീർച്ചയായും ഇക്കുറി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചത് ജില്ലാ പഞ്ചായത്തുകളിലാണ്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തുകളിൽ മത്സരം നടക്കുമ്പോൾ എല്ലായ്പ്പോഴും ആ ജില്ലാ പഞ്ചായത്തിൽ ആയിരിക്കുന്ന സ്ഥാനാർത്ഥി ആരാണോ അവരാണ് ഈ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ അവർ സ്വന്തം നിലയ്ക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇക്കുറി അങ്ങനെ ആയിരുന്നില്ല യു ഡി എഫിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വാർഡ് തലത്തിൽ, ബൂത്ത് തലത്തിൽ ഈ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രത്യേകം ആളുകൾക്ക് ചുമതല ഏൽപ്പിക്കുകയും അവർ വഴി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ അഭ്യർത്ഥനകൾ അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുകയും അവർക്ക് ആ വാർഡിൽ ഇറങ്ങി വന്ന് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് വാർഡിൽ ഇറങ്ങി വന്ന് ജനങ്ങളുമായി സംവദിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നതിനടക്കമുള്ള സജ്ജീകരണങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത് വിഭാഗീയതകൾ വലിയ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ വിമത സ്ഥാനാർത്ഥികളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ആ കോൺഗ്രസിന്റെ യു ഡി എഫിനെ സാധിച്ചു എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഈ ലീഗിന്റെ സ്ഥാനാർത്ഥി അമ്പലപ്പുഴ ഡിവിഷനിൽ നിന്ന് നോമിനേഷൻ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ സംയോജിതമായ ഇടപെടലിൽ കൂടെ തന്നെ ആ നോമിനേഷൻ പിൻവലിപ്പിച്ച് ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാഹചര്യം അത് ജില്ലയിൽ ഉടനീളം പലയിടങ്ങളിലും ആ ലീഗും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ശരി
അത് തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രതീക്ഷ എന്നുള്ളതും. രുചീഷ്.
ശരി മനീഷ്, ഇപ്പോൾ അനൽക്ക സയ്യിദ് കൂടി ചേരുകയാണ് എറണാകുളത്ത് നിന്ന്. എറണാകുളത്ത് വലിയ പ്രതീക്ഷയിലാണ് മുന്നണികൾ. നമുക്കറിയാം നേരത്തെ തന്നെ അത് യു ഡി എഫിന്റെ ഒരു കോട്ടയാണ് പല അർത്ഥത്തിൽ. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ശക്തമായ സാന്നിധ്യമായി എൽ ഡി എഫ് വരുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണം പിടിക്കുന്നത് കണ്ടു. മികച്ച രീതിയിൽ തന്നെ ഒരു അഞ്ചു വർഷം ഭരണം പൂർത്തീകരിച്ചതിന് ശേഷം ആ ഭരണം നിലനിർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉള്ളത്. എന്തായാലും ശക്തമായൊരു തിരിച്ചുവരവ് യു ഡി എഫ് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അനൽക്ക സയ്യിദ് ചേരുകയാണ്. അനൽക്ക, എറണാകുളത്തെ കലാശക്കൊട്ടിന്റെ കാഴ്ചകൾ എങ്ങനെയൊക്കെ?
രുചീഷ്, നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്നത് കൊച്ചി കോർപ്പറേഷനിലെ നാൽപ്പത്തി ഒന്നാം ഡിവിഷനിലെയും അതോടൊപ്പം തന്നെ മുപ്പത്തി അഞ്ചാം ഡിവിഷൻ കാരണക്കോടത്തെ രണ്ട് വാർഡുകളിലെ ഈ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് രണ്ട് ഡിവിഷനുകളിലെ എൽ ഡി എഫിന്റെയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെയും പ്രവർത്തകർ ജംഗ്ഷനിൽ ജംഗ്ഷനിൽ സംഗമിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ കലാശക്കൊട്ട് പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി കോർപ്പറേഷനെ സംബന്ധി സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ കൂടിയാണ് കൊച്ചി കോർപ്പറേഷൻ. ഇടതുപക്ഷം അധികാരം പിടിച്ചെടുക്കുന്നു, അതായത് സ്വതന്ത്രന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുന്നു. അതിനുശേഷം അഞ്ചു വർഷത്തെ ഭരണകാലയളവിൽ ഈ ഇടതുപക്ഷം അതായത് ഭരണം ഭരിച്ചു. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം തിരിച്ചു, യു ഡി എഫ് അധികാരം തിരിച്ചു പിടിക്കുമെന്നൊരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇവിടെ കോൺഗ്രസ് അടക്കം യു ഡി എഫ് അടക്കം ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തമ്മനത്താണ്. തമ്മനത്ത് മുപ്പത്തിയഞ്ചാം ഡിവിഷനെയും അതോടൊപ്പം തന്നെ നാൽപ്പത്തി ഒന്നാം ഡിവിഷനെയും കലാശക്കൊട്ട് ആണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് മുപ്പത്തിയഞ്ചാം ഡിവിഷനിൽ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് അജി ഫ്രാൻസിസ് ആണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ഗേളി റോബർട്ടാണ്. ഇവിടെ രണ്ട് ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന കൊച്ചി കോർപ്പറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവിഷൻ കൂടിയാണ് ഈ തമ്മനം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കൊച്ചി കോർപ്പറേഷന്റെ മറ്റ് സ്ഥലങ്ങളിലും ഈ കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ അത് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതായത് മിക്ക സ്ഥലങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ യു ഡി എഫിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് ഈ മികച്ച ഏകോപനം നടത്തിക്കൊണ്ട് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഏറെ മുന്നോട്ടേക്ക് പോയി.
പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള വി ഡി സതീശനാണ് ഇത്തരത്തിൽ ഈ കോർപ്പറേഷന്റെ ചുമതലയുണ്ടായിരുന്നത്. അതിനുശേഷം തന്നെ വിവിധയിടങ്ങളിൽ പ്രചരണം നടത്തി. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രി എത്തി, മുഖ്യമന്ത്രി നേരിട്ടെത്തി പ്രചാരണം. ഈ രണ്ടു ദിവസം മുമ്പാണ് കലൂരിൽ നടന്ന പരിപാടിക്കകത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. അതായത് ഇടതുപക്ഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ ഈ എൽ ഡി എഫിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ അതായത് കോൺഗ്രസിന് അതായത് ഇവിടെ ഭരണം തിരിച്ചു പിടിക്കുമെന്നൊരു പ്രതീക്ഷയാണ് കോൺഗ്രസിന് ഉൾപ്പെടെയുള്ള നേതാക്കൾ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏകദേശം നാൽപ്പത് നാൽപ്പതിലധികം സീറ്റിൽ അതിന് മുകളിൽ യു ഡി എഫ് പിടിക്കുമെന്നാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് രാവിലെ നമ്മളോട് സംസാരിച്ച സമയത്ത് പോലും വ്യക്തമാക്കിയിട്ടുള്ളത്. അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. നാൽപ്പതിലധികം, അതായത് വോട്ടെണ്ണുന്ന സമയത്ത് നാൽപ്പതിലധികം.
ശരി അനൽക്ക, എന്തായാലും അവിടെ വലിയ ആഘോഷം കാണുന്നു. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. എങ്ങും ഉത്സവ പ്രതീതിയാണ്. നമുക്കറിയാം കേരളം ഒരു ഉത്സവങ്ങളുടെ നാടാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഉത്സവമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം. എല്ലായിടത്തും അത് വലിയ ആഘോഷമായി നമ്മൾ കാണുകയാണ്. പത്തനംതിട്ടയിൽ നിന്ന് ശ്രീരാജ് കൂടി ചേരുകയാണ്. പത്തനംതിട്ടയിലെ കാഴ്ചകൾ ഒന്ന് നോക്കാം. ശ്രീരാജ്, എല്ലായിടത്തും കലാശക്കൊട്ട് അത് കൊട്ടിക്കയറി പോവുകയാണ്. എല്ലാ ഇടത്തും അത് നമുക്ക് കാണാം. എല്ലാ മുന്നണികളും ആ ഏറ്റവും അവസാന നിമിഷം വരെ അത് ആഘോഷമാക്കി ഏറ്റവും വലിയ ശക്തി പ്രകടനം തെളിയിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത് കാണാം. പത്തനംതിട്ടയിലെ കാഴ്ചകൾ എങ്ങനെയാണ്?
വിജിഷ്, പത്തനംതിട്ടയിലെ കൊടുമണ്ണിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെയാണ് കൊട്ടിക്കലാശം അവസാനിക്കുന്നത്. നിലവിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികൾ അവരുടെ അവരുടെ വാഹന പ്രചരണ ജാഥകളെല്ലാം തന്നെ അല്പസമയം മുൻപ് ഇതിലെ കടന്നുപോയി. ചെറിയ ചെറിയ ഇടവഴികളിലൂടെയും ഈ ഗ്രാമങ്ങളിലൂടെയും എല്ലാം തന്നെയാണ് ഈ വാഹന പ്രചരണ ജാഥകളെല്ലാം തന്നെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി നടക്കുന്നത്. ഇവിടെയായിരിക്കും ഏറ്റവും അവസാനം കൊട്ടിക്കലാശം അവസാനിക്കുക. എന്തായാലും പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചയാകുന്ന ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട ജില്ല. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ ഏറ്റവും ആവേശവും ഏറ്റവും വീറും വാശിയും നിറഞ്ഞ ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട ജില്ല. അതീ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ആ വിഷയങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് കൂടി തന്നെയാണ് പ്രധാനമായും U D F U D F ഇത്തരത്തിൽ ശബരിമല സ്വർണ്ണ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുമ്പോൾ ഇടതുമുന്നണി കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്തെ വികസന നേട്ടങ്ങളാണ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. ഒപ്പം ചർച്ചയാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായുള്ള ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥ, അവരുടെ ജാഥ ഇവിടെ ഒടുക്കം കൊടുമണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വലിയ ആവേശത്തിൽ തന്നെയാണ്. ചേട്ടാ, ഇപ്പൊ എടുക്കുന്ന എടുത്തോണ വിഷ്വലുണ്ട്.
പത്തനംതിട്ടയിലും വലിയ ആഘോഷമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഒന്നുകൂടി പോയാൽ അവിടെ അർജുൻ രാജ് ചേരുകയാണ്. അർജുൻ, ഈ മണിക്കൂറുകൾ ഓരോ നിമിഷം മാറി മാറി വരുമ്പോൾ വലിയ ആവേശത്തിലേക്ക് ആളുകൾ ഒത്തുകൂടുന്നതാണ് കണ്ടത്. നമ്മൾ വാർഡ് തലത്തിലൊക്കെ ഈ കൊട്ടിക്കലാശം പോകണമെന്നൊക്കെ നിർദ്ദേശമുണ്ടായിരുന്നെങ്കിൽ കൂടി ഈ ജനങ്ങളെല്ലാം തന്നെ ഏറ്റവും വലിയ ആവേശത്തോടെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ഈ നഗരപ്രദേശങ്ങളിൽ വലിയ ആൾക്കൂട്ടം കാണാം, വലിയ ആഘോഷം കാണാം.
രജീഷ, തീർച്ചയായും പ്രത്യേകിച്ച് കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് വലിയ ആവേശം തന്നെ ഇത്തവണ പരസ്യ പ്രചരണത്തിന് ഉണ്ട്. നമ്മൾ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന അത്രയ്ക്കൊന്നുമില്ലെങ്കിൽ കൂടിയും വലിയ ആവേശത്തോടു കൂടി തന്നെ ഈ അവസാന മണിക്കൂറുകളിലെ പരസ്യ പ്രചരണത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. പേരൂർക്കട ജംഗ്ഷനിലാണ് നമ്മളുള്ളത്. അവിടെ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഇത് പ്രചരണം അവസാന ഘട്ടത്തിൽ കടക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ട്. കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടുത്തു പറയേണ്ടത് ഈ വാർഡിലെയും തൊട്ടടുത്ത വാർഡിലെയും സ്ഥാനാർത്ഥികൾ, അങ്ങനെ കുറച്ച് സ്ഥാനാർത്ഥികളും അതിനോട് ചേർന്നുള്ള പ്രവർത്തകരും എന്ന നിലയ്ക്കാണ് ഓരോ കേന്ദ്രങ്ങളിലും പ്രചരണം നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് നേരത്തെ രുചീഷ് പറഞ്ഞതുപോലെ തന്നെ പ്രാദേശികമായി ആളുകൾ അവരുടെ സ്ഥാനാർത്ഥികൾ ആ വീടുകളിൽ പോയി ഈ സമയത്ത് വോട്ടുറപ്പിക്കുക എന്ന തിരക്കിലേക്ക് തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. പുറത്തേക്ക് ഈ രീതിയിലുള്ള പരസ്യ പ്രചാരണം കാണിച്ച് ആവേശഭരിതമാക്കുന്നതിനൊപ്പം തന്നെ നാട്ടിലിറങ്ങി അവസാന ഘട്ടത്തിലും വോട്ടുറപ്പിക്കാനുള്ള തിരക്കിൽ ഇപ്പോൾ മറ്റു സ്ഥാനാർത്ഥികളുണ്ട്. കോർപ്പറേഷനിൽ പക്ഷേ അതല്ല സ്ഥിതി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകർ ഈ ഒരു മാസം എടുത്ത പണി അല്ലെങ്കിൽ അത്രയും കഠിനാധ്വാനത്തിന്റെ ഒക്കെ അവസാനത്തെ ആവേശമായി പരസ്യ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തുമ്പോൾ.